അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന ഒരു സമ്പൂർണ്ണ ഫാൻസി ഷോറൂം ലേഡീസ് ബ്യൂട്ടി ഇനി നമ്മുടെ പട്ടാമ്പിയിലും. ലേഡീസ് ബ്യൂട്ടി, മേലെ pattambi, also at Edappal, Changaramkulam, Guruvayur.
Rusiya Fertility Centre, Cochin Cancer Society, Pattambi Municipality, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റ് എന്നിവ സംയുക്തമായി മെയ് 8, 9, 10 തീയതികളിൽ സൗജന്യ സ്തനാർബുദ നിർണ്ണയ ക്യാമ്പും സ്ത്രീരോഗ വന്ധ്യതാ നിർണ്ണയ ക്യാമ്പും സംഘടിപ്പിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Rusiya Fertility Centre, Cochin Cancer Society, Pattambi Municipality, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റ് എന്നിവ സംയുക്തമായി മെയ് 8, 9, 10 തീയതികളിൽ സൗജന്യ സ്തനാർബുദ നിർണ്ണയ ക്യാമ്പും സ്ത്രീരോഗ വന്ധ്യതാ നിർണ്ണയ ക്യാമ്പും സംഘടിപ്പിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 2 വരെയാണ് ക്യാമ്പ്. ഒരു വർഷത്തോളമായി കുട്ടികളാവാൻ പരിശ്രമിക്കുന്ന 35 വയസ്സിന് താഴെയുള്ള ദമ്പതികൾക്കും 35 വയസ്സിന് മുകളിലുള്ള ദമ്പതികൾക്കും നിലവിൽ വന്ധ്യതാ ചികിത്സയിലുള്ള ദമ്പതികൾക്കും ബീജസംഖ്യ കുറവുള്ള പുരുഷന്മാർ, രണ്ടോ അതിൽ കൂടുതലോ IUI ചികിത്സ പരാജയപ്പെട്ട ദമ്പതികൾ, IVF ചികിത്സ ചെയ്തു പരാജയപ്പെട്ട ദമ്പതികൾ, സ്ത്രീകൾക്കുണ്ടാവുന്ന മറ്റു പ്രശ്നങ്ങൾ എന്നിവർക്കും റുസിയയിൽ ചികിത്സയുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു.
pattambi മേഖലയിലെ കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് നടത്തി സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്ക് ഒരിക്കലും കൃത്യമായ ട്രീറ്റ്മെൻറ്റ് നേടുന്നതിന് സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരു പ്രശ്നമാവരുത് എന്നുള്ള ഉദ്ദേശശുദ്ധിയോടുകൂടി നമ്മൾ കഴിഞ്ഞ 7 വർഷമായിട്ട് എല്ലാ വർഷവും ഒരു ക്യാമ്പ് നടത്തുന്നുണ്ട്. അതോടൊപ്പം ഈ പ്രാവശ്യം കൊച്ചിൻ ക്യാൻസർ സൊസൈറ്റി അവരുടെ ഒരു ചേർന്നിട്ട് ഒരു മാമോഗ്രാഫി ക്യാമ്പ്, സ്തനാർബുദ നിർണയം ക്യാമ്പാണ്. എത്രയും പെട്ടെന്ന് ഡയഗ്നോസ് ചെയ്ത് കണ്ടുപിടിച്ചാൽ മറ്റ് ക്യാൻസറുകളെ അപേക്ഷിച്ച് കുറച്ചും കൂടി സ്പീഡായിട്ട് റിക്കവറി സാധ്യതയുള്ളൊരു ക്യാൻസറാണ് മാമോഗ്രാഫിയിലൂടെ നിർണ്ണയിക്കാൻ പറ്റുന്ന ബ്രസ്റ്റ് ക്യാൻസർ. അപ്പം നമ്മളൊരു 3000-4000 രൂപ ചെലവ് വരുന്ന ഒരു മാമോഗ്രാഫി ടെസ്റ്റ് അന്ന് നമ്മളുടെ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. ക്യാമ്പിൽ സൗജന്യ ഡോക്ടർ കൺസൾട്ടേഷൻ, കൗൺസിലിംഗ്, സ്കാനിങ് അടക്കം ഏകദേശം ഒരു 2000 രൂപയുടെ മുകളിൽ വരുന്ന ട്രീറ്റ്മെൻറ്റ് ഫെസിലിറ്റീസ് അന്ന് അവിടെ ഫ്രീ ആയിട്ട് 8, 9, 10 തീയതികളിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. കൂടാതെ അസിസ്റ്റഡ് റീപ്രൊഡക്റ്റീവ് ടെക്നിക്സ് നിയമത്തിൻ്റെ അണ്ടറിൽ വരുന്ന IVF, IUI പോലുള്ള വിദഗ്ധ ചികിത്സകൾക്ക് കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ അതാവശ്യമായി വരുന്ന ആൾക്കാർക്ക് നമ്മൾ അന്ന് തുടർ ചികിത്സയായിട്ട് നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഇതിന്റെ ഭാഗമായി ഓരോ ദിവസവും 20 പേർക്ക് മാമോഗ്രാം ടെസ്റ്റ് സൗജന്യമായി ചെയ്തു കൊടുക്കും. കൂടാതെ ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റ് ഡോക്ടറുടെ പരിശോധന, കൗൺസിലിംഗ് എന്നിവയും ഉണ്ടാകും. ലാബ് പരിശോധനകൾ, ബീജ പരിശോധന എന്നിവയ്ക്കും IVU, IVF തുടങ്ങിയ ചികിത്സകൾക്കും പ്രത്യേക ഡിസ്കൗണ്ടും ഉണ്ടായിരിക്കുമെന്ന് റുസിയ മാനേജിംഗ് ഡയറക്ടർ VM Kareem, administrator Karthik Shankar, വ്യാപാരി വ്യവസായി ട്രഷറർ KA Abulais എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.